ശക്തമായ വടക്ക് പടിഞ്ഞാറൻ കാറ്റ് ഒമാനിലെ മിക്ക ഗവർണറേറ്റുകളെയും ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ഇന്നു മുതൽ മറ്റന്നാൾ വരെ സജീവമായ കാറ്റിന് സാധ്യതയെന്നാണ് മുന്നറിയിപ്പ്. അതിനിടെ ചൂടിന് ആശ്വാസമായി സുൽത്താനേറ്റിലെ വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞ ദിവസം മഴ ലഭിച്ചിരുന്നു.
മെയ് 27 മുതൽ 29 വരെ ഒമാനിലെ മിക്ക ഗവർണറേറ്റുകളിലും ശക്തമായ വടക്ക് പടിഞ്ഞാറൻ കാറ്റിന് സാധ്യതയുണ്ടെന്നാണ് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നത്. ഇത് ദൂരക്കാഴ്ച കുറയാനും ഉയർന്ന കടൽ തിരമാലകൾക്കും കാരണമായേക്കാമെന്നും അധികൃതർ പറയുന്നുണ്ട്. മരുഭൂമിയിലും തുറന്ന പ്രദേശങ്ങളിലും പൊടിയും മണ്ണും ഉയരാൻ സാധ്യതയുണ്ട്. ഒമാൻ തീരങ്ങളിൽ 2 മീറ്റർ ഉയരത്തിൽ തിരമാലകൾ ഉയർന്നേക്കാമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. അതിനിടെ കത്തുന്ന ചൂടിന് ആശ്വാസം പകർന്ന് സുൽത്താനിലെ വിവിധ ഭാഗങ്ങളിൽ 2 ദിവസമായി മഴ ലഭിച്ചിരുന്നു. റുസ്താഖ്, സമായിൽ, സുഹാർ, ജബൽ ഷംസ്, ഇബ്രി, ഖബുറ എന്നിവിടങ്ങളിൽ ചില ഉൾപ്രദേശങ്ങളിലാണ് മഴ അനുഭവപ്പെട്ടത്. പലയിടങ്ങളിലും കാറ്റിന്റെ അകമ്പടിയോടെയായിരുന്നു മഴ. വാദികൾ നിറഞ്ഞൊഴുകിയെങ്കിലും അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സറാത്ത് ഇബ്രി പർവ്വതത്തിൽ ആലിപ്പഴത്തോടൊപ്പമുള്ള മഴയാണ് ലഭിച്ചത്. വാദി ബനി ഗാഫിറിൽ മലവെള്ളം ഇരമ്പിയെത്തുന്ന ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. വൈകിട്ടോടെയാണ് പലയിടത്തും മഴ കനത്തത്. എന്നാൽ തലസ്ഥാന നഗരിയിലടക്കം മറ്റു പ്രദേശങ്ങളിൽ കനത്ത ചൂടായിരുന്നു അനുഭവപ്പെട്ടത്. MediaOne, Muscat.